ഇത് കിരീടമല്ലേ?
കിരീടമല്ല.
കൂത്തമ്പലത്തിൽ വച്ചോ കുറുമൊഴിക്കുന്നിൽ വച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു.
മാനവികതയുടെ മഹോത്സവം Harmonious Kerala സീസൺ സിക്സ് നമ്മുടെ സലാലയിലും വരികയാണ്. മുഖ്യാതിഥിയായി എത്തുന്നത് ഭാവനയും അതുപോലെ എം ജി ശ്രീകുമാറുമാണ്. എം ജി ശ്രീകുമാറിന്റെ സംഗീത ജീവിതം അത് നാല് പതിറ്റാണ്ട് പിന്നിടുന്ന സംഗീത ജീവിതമാണ്. അതിന് Gulf മാധ്യമം ഒരുക്കുന്ന ഒരു ആദരമാണ് മധുമയമായി പാടാം എന്നുള്ള ഒരു സെഷൻ. അത് ഹാർമോണിയസ് കേരളയുടെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അൽവാദി ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് എത്തിയിരിക്കുന്നത്. നമ്മളൊരു ചെറിയ കോണ്ടസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. അതായത് എം ജി ശ്രീകുമാറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ വരുന്ന ആളുകളോട്, പ്രത്യേകിച്ച് മലയാളികളോട് നമ്മൾ ചോദിക്കും. അവരതിന് കറക്റ്റായിട്ട് മറുപടി പറയുകയാണെങ്കിൽ, കൃത്യമായി ആൻസർ നൽകുകയാണെങ്കിൽ അവർക്ക് ടിക്കറ്റാണ് പ്രൈസായിട്ട് നൽകാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതവിടെ വന്നപ്പോൾ രണ്ട് മലയാളികളാണെന്ന് തോന്നുന്നത്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
പേര് സാനിഷ് ചാവക്കാട്.
ചോദ്യം ഇതാണ്, എം ജി ശ്രീകുമാറിന് ആദ്യമായി ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രം ഏത്?
ഇത് കിരീടമല്ലേ?
കിരീടമല്ല. വേഗം പറഞ്ഞു, മണിക്കുട്ടി ഓടുന്നുണ്ട്.
ഭ- ഭരതം.
റൈറ്റ് ആൻസർ ആണ്. നമുക്ക് മറ്റൊരു മലയാളി ഫാമിലിനെ കൂടി നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എന്താണ് പേര്?
എൻ്റെ പേര് പ്രജുന.
പ്രജുന.
എൻ്റെ പേര് പ്രഭ.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കണ്ണൂർ.
കണ്ണൂർ. എം ജി ശ്രീകുമാറിന്റെ പൂർണ്ണനാമം എന്താണ്?
മലബാർ ഗോപാലൻ നായർ ശ്രീകുമാർ.
ഉത്തരം കറക്റ്റാണ്. ലുലു മാനേജർ ഷൈജു ആണ് സമ്മാനം കൈമാറുന്നത്. എന്താ പേര്?
പേര് സിനോ.
നാട്ടിലെവിടെയാ?
നാട്ടിൽ പാല രാമപുരം.
രാമപുരം. മോളുടെ പേരെന്താ?
ജുവൽ.
മോളുടെ പേര്?
ജുവാൻ.
എം ജി ശ്രീകുമാർ സംഗീത സംവിധായകനായി പ്രവർത്തിച്ച ഒരു മലയാള സിനിമയുടെ പേര് പറയുക. മോൾക്കറിയോ?
എനിക്കങ്ങനെ അറിയത്തില്ല.
പറയാം, താണ്ഡവം.
ഉത്തരം ശരിയാണ്. നമ്മുടെ ഹാർമോണിയസ് കേരളയുടെ tickets ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എം ജി ശ്രീകുമാറിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എത്ര തവണ കിട്ടിയിട്ടുണ്ട്
എത്ര തവണ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്
അറിയോ? എന്താ മോളെ പേരെന്താ?
നിരഞ്ജന.
നിരഞ്ജന.
രമ്യ.
സജീവ് കുമാർ.
ചോദ്യം ക്ലിയർ ആണല്ലോ?
ആ, ക്ലിയറാണ്, ക്ലിയർ. രണ്ട്
മൂന്നാണോ?
മൂന്നാണ്, മൂന്നാണ്. ആൻസർ കൃത്യമാണ്. കൺഗ്രാറ്റ്സ്. ഹലോ, നമസ്കാരം.
ഹായ് ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിനു.
Aaron Jinu. Ayan Jinu.
Betty.
ആ, കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന റോഡ് ഷോ, ഡയാന നടത്തിയ പരിപാടി വളരെ ഗംഭീരമായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിരുന്നു, പങ്കെടുത്തു.
നമ്മുടെ സിംഗ് ആൻഡ് വിൻ കോണ്ടസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. എ- എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ?
ആ, ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. ഒരു പാട്ടൊക്കെ പാടി അയച്ചിരുന്നു. ആ, അപ്പം നല്ല നല്ല ഗംഭീരമായ ഒരു പരിപാടി തന്നെയായിരുന്നു. ഉം.
അപ്പൊ ഇപ്പൊ ഒരു പാട്ട് പാടിക്കൂടെ? ആ അന്ന് സിംഗ് ആൻഡ് വിന്നിലേക്ക് അയച്ച ആ പാട്ട് ഇപ്പൊ ഒന്ന് പാടിക്കൂടെ?
തീർച്ചയായിട്ടും പാടാം പാടാം. കൂത്തമ്പലത്തിൽ വച്ചോ കുറുമൊഴിക്കുന്നിൽ വച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു.
അപ്പൊ നമുക്ക് ചോ- ഏ, ചോദ്യം ചോദിക്കാം. മലയാള സിനിമയിൽ എം ജി ശ്രീകുമാർ പിന്നണി ഗായകനായി ആദ്യമായി പാടിയ ചിത്രം ഏത്?
എൺപതുകളിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമുണ്ട്, അതിൻ്റെ പേര് കൂലി എന്നാണ്.
ഏതായാലും കൺഗ്രാറ്റ്സ്, ഉത്തരം ശരിയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിലുള്ള റമദാൻ സൂക്കിലാണ് എത്തിയിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സാജിർ.
എന്താ പേര്?
ഉം.
എന്താ പേര്?
ഷർബിന.
പർച്ചേസ് കഴിഞ്ഞോ?
ഇല്ല, പർച്ചേസ് ഒന്ന് കഴിഞ്ഞു. ഞാനിപ്പോൾ ചെറിയൊരു അങ്ങനെ ഒരു ഫ്രീ ആയാലും ഒന്ന് ചെറിയൊരു പർച്ചേസും കൂടി അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാണ്.
കേരള സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ എം ജി ശ്രീകുമാറിന് നൽകിയ പുരസ്കാരം, സംഗീത പുരസ്കാരം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം.
ഹരിവരാസനം പുരസ്കാരം.
കറക്റ്റ് ആൻസർ ആണ്. കൺഗ്രാറ്റ്സ്. നമ്മൾ ഈ കോണ്ടസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ആളുകളൊക്കെ തന്നെ സംഗീതത്തെക്കുറിച്ച് നല്ല അവബോധമുള്ള മനുഷ്യരാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആഹ് ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഹാർമോണിയസ് കേരളയുടെ ടിക്കറ്റുകളൊക്കെ വളരെ വേഗത്തിലാണ് വിറ്റഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ പ്ലാറ്റിനം tickets ഒക്കെ ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പരിപാടിയുടെ ടിക്കറ്റുകൾ സ്വന്തമാക്കുകയും ആ, ഹാർമോണിയസ് കേരളയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഏതായാലും ജനുവരി മുപ്പതിന് ആംഫി തിയേറ്ററിൽ, അതായത് Al marooj ആംഫി തിയേറ്ററിൽ നടക്കാനിരിക്കുന്ന പരിപാടിയിൽ വെച്ച് നമുക്ക് കാണാം.
Shahi Foods and Spices presents Gulf Madhyamam Harmonious Kerala Season six. Brought to you by Lulu Hypermarkets, powered by Badr Al Sama Group of Hospitals, in association with Sea Pearls Gold and Diamonds, our exchange partner, Joyalukkas Exchange, Hygiene partner, Sai Detergents, and even by Me Friend, and initiative by Gulf Madhyamam.